വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിത പടിപൂജയൊക്കെ പൂർത്തിയാക്കിയ ശേഷം ശ്രീകോവിലിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് പിറകെ വരുന്ന വിഷ്ണു ശാലിനിയും സുസ്മിതയുടെ ശരിക്കുള്ള മുഖം കാണുന്നത്. മഞ്ഞൾ മൊത്തം വാരി പൂശിയിരിക്കുന്നത് കണ്ടിട്ട് ഇതെന്താ ഇവൾ ഇങ്ങനെയെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഭക്തി മൂത്ത് ചെയ്തതാണ് എന്ന് പ്രീതി പറയുകയാണ്. അന്നേരം വിഷ്ണു കളിയാക്കുകയാണ്, ഇങ്ങനെ നടക്കുന്നതാണ് നല്ലത്, മുമ്പത്തേക്കാളും ഭംഗി ഇതിനാണ്, ഇനിയിപ്പോൾ എന്തായാലും ചെറുക്കന്മാരെ കിട്ടും, ഇതാണ് മാംഗല്യ പൂജയുടെയും പടിപൂജയുടെയും ഓരോരോ പ്രത്യേകതകളെ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു കളിയാക്കുന്നുണ്ട്. അന്നേരവും സുസ്മിത രോഹിത് അവിടെയൊക്കെ ഉണ്ടോ എന്ന് കണ്ണുകൊണ്ടിങ്ങനെ തിരയുന്നുണ്ട്. എന്നിട്ട് ആൻറ്റി വിഷ്ണുവേട്ടൻ എന്നെ കളിയാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ചുമ്മാതിരിക്കടാ, ഇത് അമ്പലമല്ലേ, അങ്ങോട്ട് പോയി തൊഴുവാന്നും പറഞ്ഞ് സുസ്മിതയും കൂട്ടി അങ്ങ് അകത്തേക്ക് ഭാമ പോകുന്നുണ്ട്. അന്നേരമാണ് ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ട് രോഹിത് അപ്പോൾ ഇങ്ങനെ മുഖം ഇങ്ങനെ ആക്കിയതിനാലാണ് സുസ്മിതയെ തിരിച്ചറിയാതിരുന്നതെന്ന്. തുടർന്ന് മാംഗല്യ പൂജയുടെ ബാക്കി ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ്. അന്നേരം അവിടെ നിന്ന് തൊഴുത് ഈ കാലമാടൻ അവിടെ എങ്ങാനും ഉണ്ടാകുമോ എന്നൊക്കെ ചുറ്റും നോക്കി സുസ്മിത പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് വിവാഹം നടക്കാനുള്ള ആൾക്ക് വേണ്ടി ആരാണ് പൂജ ചെയ്യുന്നത് എന്ന് തിരുമേനി ചോദിക്കുമ്പോൾ ഞങ്ങളാണെന്ന് വിഷ്ണുവും ശാലിനിയും പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനോടും ശാലിനിയോടും പീഠത്തിലേക്ക് ഇരിക്കാൻ പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ നെറ്റിയിൽ കുങ്കുമം തൊടിയിക്കാനായിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്. ശാലിനി അതുപോലെ ചെയ്യുകയാണ്. തുടർന്ന് തിരുമേനി പറഞ്ഞതനുസരിച്ച് വെറ്റില കെട്ടിയ ചരട് വിഷ്ണുവും ശാലിനിയും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വിഷ്ണു ശാലിനിയുടെ കയ്യിലും ശാലിനി വിഷ്ണുവിൻ്റെ കയ്യിലും കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് താഴെ നിന്നും കയറി വരികയാണ് രോഹിത്. വിഷ്ണു താമരമുട്ട് മേടിക്കാൻ പറഞ്ഞു വിട്ടതനുസരിച്ച് തട്ടത്തിൽ താമരമുട്ടൊക്കെ ആയിട്ടാണ് രോഹിത് വരുന്നത്. തുടർന്ന് തട്ടത്തിൽ താമരമുട്ടൊക്കെ ആയിട്ട് വരുന്ന രോഹിത്തിനെ സുസ്മിത കാണുന്നുണ്ട്. അന്നേരം സുസ്മിത ആകെ പേടിച്ച് സാരി തുമ്പെടുത്തങ്ങ് തലയിലൂടെ ഇടുകയാണ്. എന്നിട്ട് മുഖം അങ്ങ് മറയ്ക്കുന്നുണ്ട്. തുടർന്ന് രോഹിത് അത് ആ തട്ടം കൊണ്ടുവന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വയ്ക്കുകയാണ്. അന്നേരം ഈ സുസ്മിതയുടെ വെപ്രാളവും പരവേശവും ഒക്കെ വിഷ്ണുവും ശാലിനിയും ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത ഈ സാരിയുടെ തട്ടം ഇങ്ങനെ ചെറുതായിട്ട് മാറ്റിയിട്ട് രോഹിത്തിനെ നോക്കുകയും പിന്നീട് സാരി പിടിച്ച് മുഖം മറയ്ക്കുകയും ആകെ വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് മനസ്സിൽ കരുതുകയാണ്, ഇവൾ എന്തിനായി പേടിക്കുന്നത്, ഇനിയിപ്പോൾ രോഹിത്തിനെയാണോ പേടിക്കുന്നത്, ആണെങ്കിൽ പിന്നെ രോഹിത് ഇവളെ കണ്ടിട്ടും എന്താ സുസ്മിതയെ തിരിച്ചറിയാത്തത് എന്നൊക്കെ ചിന്തിച്ച് ശാലിനിയും വിഷ്ണുവും ആ പീഠത്തിൽ തന്നെ ഇരിക്കുകയാണ്. അന്നേരവും രോഹിത് സുസ്മിതയെ കാണുന്നുണ്ട്, പക്ഷേ സുസ്മിതയെ രോഹിത് തിരിച്ചറിയുന്നില്ല. തുടർന്ന് കുട്ടിയുടെ മാംഗല്യത്തിനായി എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കാനായിട്ട് തിരുമേനി പറയുന്നുണ്ട്. അന്നേരം പ്രീതി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ വിഷ്ണുവേട്ടൻ്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് ഈ ദുരന്തം ഒഴിഞ്ഞു പോകണമെന്ന്. അന്നേരം സുസ്മിതയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണേന്ന് സത്യഭാമ പ്രാർത്ഥിക്കുകയാണ്. ഇതേസമയം വിഷ്ണു പ്രാർത്ഥിക്കുന്നത് എൻ്റെ ശാലിനി എത്രയും പെട്ടെന്ന് ഒരു I A എസുകാരി ആവണേ ദൈവമേ എന്നാണ്. തുടർന്ന് ശാലിനി പ്രാർത്ഥിക്കുന്നതാകട്ടെ എൻ്റെ വിഷ്ണുവേട്ടന് ആയുസ്സും ആരോഗ്യവും സൗഭാഗ്യവും ഒക്കെ നൽകണേന്നാണ്. അതേസമയം സാരിയും തലയിൽ ഇട്ടുകൊണ്ട് സുസ്മിത പ്രാർത്ഥിക്കുന്നതോ ഒരു ഇടുത്തിയായി വന്ന് ഈ കാലമാടനെ എത്രയും പെട്ടെന്ന് അങ്ങ് മേൽപോട്ടെടുക്കണേന്ന് രോഹിത്തിനെ നോക്കി പ്രാർത്ഥിക്കുകയാണ് സുസ്മിത.
അതേസമയം രോഹിത് പ്രാർത്ഥിക്കുന്നത് എത്രയും പെട്ടെന്ന് ആ സുസ്മിതയെ കണ്ടെത്താനായിട്ട് ദൈവം എന്നെ സഹായിക്കണേന്നാണ്. തുടർന്ന് തിരുമേനി പറയുകയാണ്, മാംഗല്യവ്രതത്തിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞു, ഇനി മംഗലം കഴിക്കേണ്ട കുട്ടി അനുഷ്ഠിക്കേണ്ട വ്രതമാണ്. നിങ്ങൾ എഴുന്നേറ്റാനായിട്ട് എഴുന്നേൽക്കാനായിട്ട് വിഷ്ണുവിനോടും ശാലിനിയോടും പറയുന്നുണ്ട്. ഇതേസമയം സുസ്മിത അങ്ങ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇപ്പോൾ തീക്കട്ടയുടെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്, എത്രയും പെട്ടെന്ന് ഇതങ്ങ് കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് രോഹിത്തിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒളികണ്ണിട്ട് നോക്കിയിട്ട് സുസ്മിത പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയോട് പീഠത്തിലിരിക്കാനായിട്ട് തിരുമേനി പറയുന്നുണ്ട്. അന്നേരം ആകെ പേടിച്ച് സുസ്മിത അങ്ങ് പീഠത്തിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം സാരി ഇങ്ങനെ മാറ്റി രോഹിത്തിനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ രോഹിത് സുസ്മിതയെ ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് ഒരു മഞ്ഞ ചരടിൽ ഒരു താലി കൊരുത്തിട്ട് ഇത് അങ്ങോട്ട് കഴുത്തിൽ അണിയാനായിട്ട് തിരുമേനി പറയുന്നുണ്ട്. അന്നേരം അത് വാങ്ങി സുസ്മിത കഴുത്തിലേക്ക് ഇടുമ്പോൾ സാരി മാറുന്നുണ്ട്. അതേസമയം രോഹിത് സുസ്മിതയെ ഒന്ന് സൂക്ഷിച്ച് നോക്കുകയാണ്. അന്നേരം സുസ്മിതയുടെ വെപ്രാളമൊക്കെ കണ്ടിട്ട് ഇവക്കെന്താ പേ ഇളകിയോ എന്ന് വിഷ്ണു ശാലിനിയോട് പതുക്കെ രഹസ്യമായിട്ട് ചോദിക്കുകയാണ്. അന്നേരം അല്ല, ഇവള് രോഹിത്തിനെ നന്നായിട്ട് പേടിക്കുന്നുണ്ട് വിഷ്ണുവേട്ടാന്ന് ശാലിനി പറയുകയാണ്. എങ്കിൽ പിന്നെ ഈ രോഹിത് എന്താ ഇവളെ തിരിച്ചറിയാത്തത് എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അതിനുള്ള ഉത്തരമാണ് എനിക്കും കിട്ടേണ്ടത് എന്ന് പറഞ്ഞ് അവർ സുസ്മിതയും രോഹിത്തിനെയും നന്നായിട്ട് ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. തുടർന്ന് ഒരു തുളസിഹാരം സുസ്മിതയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇനി ഭാവി ഭർത്താവിനെ മനസ്സിൽ ധ്യാനിച്ച് ഈ ഹാരം ആ വൃക്ഷത്തിലേക്ക് ഇടാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിത ഹാരവുമായിട്ട് എഴുന്നേറ്റ് രോഹിത്തിന്റെ ഫ്രണ്ടിലൂടെ തന്നെ പോവുകയാണ്. തുടർന്ന് ഭാമയും പ്രീതിയും കൂടി പുറകെ പോകുന്നുണ്ട്. സുസ്മിത അതുപോലെ വൃക്ഷത്തിലേക്ക് ഹാരം ഇടുന്നുമുണ്ട്. അന്നേരം വിഷ്ണു ശാലിനിയും ആ തിരുമേനിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്, നമുക്കൊരു അബദ്ധം പറ്റി, നമ്മുടെ കയ്യിൽ മൊബൈലിലൊരു ഫോട്ടോ, സുസ്മിതയുടെ ഒരു ഫോട്ടോ രോഹിത്തിനെ കാണിച്ചാൽ മതിയായിരുന്നു എന്ന്. അന്നേരം ഇവളാണ് രോഹിത്തിനെ ചതിച്ച സുസ്മിതയെങ്കിൽ ദേവി തന്നെ അവൾക്കുള്ള മറുപടി കൊടുക്കും, വിഷ്ണുവേട്ടൻ ഒന്ന് സമാധാനപ്പെട് എന്ന് ശാലിനി പറയുകയാണ്. തുടർന്ന് തിരുമേനിയും ആ വൃക്ഷത്തിനടുത്തേക്ക് സുസ്മിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം വിഷ്ണു രോഹിതിനോട് പറയുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാന്ന്. അന്നേരം അവരും വരികയാണ്. തുടർന്ന് തിരുമേനി സുസ്മിതയോട് ആ വൃക്ഷത്തിൽ നിന്നും വേറൊരു തുളസിഹാരം എടുത്ത് കഴുത്തിലണിഞ്ഞ് അവിടെ തൊഴുത് നമസ്കരിക്കാൻ പറയുന്നുണ്ട്. അതോടുകൂടി ചടങ്ങുകളെല്ലാം പൂർത്തിയാവും, ഇനി മാംഗല്യം ഉടനെ നടക്കും എന്ന് പറയുകയാണ്. അന്നേരം തിരുമേനി നോക്കി മനസ്സിൽ ചക്കയാണ് ചക്ക എന്ന് ദേഷ്യത്തോടു കൂടി സുസ്മിത പറയുന്നുണ്ട്. തുടർന്ന് രോഹിത് പുറകിൽ വന്ന് നിൽക്കുമ്പോൾ സുസ്മിത തെല്ലെന്ന് പേടിക്കുന്നുണ്ട്. അന്നേരം തൊഴുത് നമസ്കരിക്കുകയാണ് സുസ്മിത. ഇതിനിടയ്ക്ക് പടിക്കെട്ട് കയറി ഒരു സ്ത്രീ കുടത്തിൽ വെള്ളവും തലയിൽ ചുമന്നുകൊണ്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത തൊഴുത് നമസ്കരിക്കുന്ന ആ ടൈമിങ്ങിൽ തന്നെ ആ സ്ത്രീ കുടവും വെള്ളവുമായിട്ട് സുസ്മിതയുടെ അടുത്തെത്തുന്നുണ്ട്. തുടർന്ന് കാല് കല്ലിൽ തട്ടി ആ വെള്ളം മുഴുവൻ സുസ്മിതയുടെ തലയിലേക്ക് വീഴുകയാണ്. തുടർന്ന് ആ മഞ്ഞൾ മുഴുവൻ സുസ്മിതയുടെ മുഖത്ത് നിന്ന് ഒലിച്ചു പോകുന്നുണ്ട്. അന്നേരമാണ് രോഹിത് സുസ്മിതയെ കാണുന്നത്. തുടർന്ന് പിടി വീണല്ലോ എന്ന് സുസ്മിത ഇങ്ങനെ കരുതി നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് എഴുന്നേൽക്കുമ്പോൾ ആകെ ദേഷ്യത്തോടുകൂടി കൈയൊക്കെ അങ്ങ് ചുരുട്ടി പിടിച്ച് കണ്ണൊക്കെ ചുവപ്പിച്ച് അങ്ങ് സുസ്മിതയുടെ അടുത്തേക്ക് അങ്ങ് അടുക്കുകയാണ് രോഹിത്. പക്ഷേ പെട്ടെന്ന് ഒന്ന് ശാന്തനാവുന്നുണ്ട് രോഹിത്. കൈ അങ്ങ് വിട്ടിട്ട് ചുറ്റുമുള്ള ആളുകളെ ശ്രദ്ധിച്ച് സ്വയം നിയന്ത്രിക്കുന്നുണ്ട് രോഹിത്. അന്നേരം സുസ്മിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട് രോഹിത് തന്നെ തിരിച്ചറിഞ്ഞു എന്ന്. വിഷ്ണുവിനും ശാലിനിക്കും രോഹിത്തിന്റെ ആ ഭാവമാറ്റം കണ്ടിട്ട് സംഗതി വിജയിച്ചു എന്നുള്ള ഇതിൽ നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും കൂടി. അന്നേരം ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് പെട്ടെന്ന് പോകാം ആൻറ്റി എന്ന് സുസ്മിത പറയുന്നുണ്ട്. ചടങ്ങുകളൊക്കെ തീർന്നില്ലേ എന്ന് പറയുകയാണ്. അന്നേരം വെള്ളം ഒഴിച്ച ആ സ്ത്രീയോട് എന്താ നിങ്ങൾക്ക് കണ്ണ് കണ്ടുകൂടെയെന്നും പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഒരു അബദ്ധം പറ്റിയതാണ് സത്യാമ്മയെന്നും പറഞ്ഞ് അവരും ആകെ അങ്ങ് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അന്നേരം സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ, നിങ്ങൾ പൊയ്ക്കോളൂ എന്നും പറഞ്ഞ് സത്യഭാമ അവരോട് പറയുന്നുണ്ട്. ഇതേസമയം വാ ആൻറ്റി നമുക്ക് പോകാമെന്നും പറഞ്ഞ് സുസ്മിത ബഹളം വയ്ക്കുകയാണ്. അന്നേരം ഒന്ന് തൊഴുതിട്ട് പോകാം എന്ന് സത്യഭാമ പറയുമ്പോൾ വേണ്ട ആൻറ്റി, എൻ്റെ ഈ കോലം കണ്ടിട്ടില്ലേ, വീട്ടിൽ പോയൊന്ന് ഫ്രഷ് ആകണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് സുസ്മിത. അന്നേരവും വീണ്ടും ഒന്ന് നിയന്ത്രിക്കാനാകാതെ വീണ്ടും രോഹിത് സുസ്മിതയുടെ അടുത്തേക്ക് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും എന്തോ ഒരു ശക്തി രോഹിത്തിനെ പിടിച്ചു നിർത്തിയ പോലെ ചുറ്റും ശ്രദ്ധിച്ച് സ്വയം അങ്ങ് ശാന്തനാകുന്നുണ്ട് രോഹിത്. തുടർന്ന് വാ വിഷ്ണു നമുക്ക് പോകാമെന്ന് സത്യഭാമ പറയുമ്പോൾ ഇല്ല, ഞാനും ശാലിനിയും കുറച്ച് കഴിഞ്ഞ് വരാം, അമ്മ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വണ്ടി അയക്കാമെന്ന് പറഞ്ഞ് പ്രീതിയെയും സുസ്മിതയെയും വിളിക്കുകയാണ് സത്യഭാമ പോകാനായിട്ട്. തുടർന്ന് സുസ്മിത സത്യഭാമയുടെ കൂടെ പോകുമ്പോഴും തിരിഞ്ഞ് തിരിഞ്ഞ് രോഹിത്തിനെ നോക്കുന്നുണ്ട്. അന്നേരം ഓരോ കാൽച്ചുവടും മുന്നോട്ട് വെച്ച് ദേഷ്യത്തോടെ അങ്ങ് പല്ലൊക്കെ കടിച്ചു പിടിച്ച് നടക്കുകയാണ് രോഹിത്. അന്നേരം ഇത് കണ്ടിട്ട്, ഈ രോഹിത്തിന്റെ ഭാവമാറ്റം കണ്ടിട്ട് ശാലിനി വിഷ്ണുവിനോട് ചെന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ ദേവി തന്നെ അവൾക്കുള്ള ശിക്ഷ കൊടുക്കുമെന്ന്, നമ്മുടെ ശ്രമം വിജയിച്ചു എന്ന് ശാലിനി വിഷ്ണുവോട് പറയുകയാണ്. അത് വിഷ്ണു സമ്മതിക്കുന്നുമുണ്ട്. ഇതേസമയം തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ സുസ്മിതയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. സുസ്മിത ചിന്തിക്കുന്നുണ്ട്, തിരിച്ചറിഞ്ഞിട്ടും അവൻ എന്താണ് എന്നെ കാട്ടിക്കൊടുക്കാഞ്ഞതെന്ന്. തുടർന്ന് രോഹിതിൻ്റെ തോളിൽ തട്ടി വിഷ്ണു ചോദിക്കുന്നുണ്ട്, രോഹിത് അന്വേഷിച്ച് നടന്ന സുസ്മിത ഇത് തന്നെയാണല്ലോ, ഞങ്ങളോട് ഇനി എന്തൊക്കെ പറയാനില്ലേ എന്ന്. അപ്പോൾ ഇനി എന്താ പറയാൻ, രോഹിത്തൊന്നും മിണ്ടാതിരിക്കുമ്പോൾ ഇനി എന്താ പറയാനുള്ളത്, രോഹിത്തിനെ വിശ്വസിച്ച് പണം മുടക്കിയവർക്കൊക്കെ സുസ്മിതയെ മുൻനിർത്തി പണം വാങ്ങിക്കൊടുക്കണം, പിന്നെ അനിയത്തിയുടെ ഹൃദയ ശസ്ത്രക്രിയ നടത്തണം, അതല്ലേ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെ പണം മുടക്കിയവർ ആരുമില്ല, ശസ്ത്രക്രിയ കാത്തു നടക്കുന്ന ഒരു അനിയത്തിയും എനിക്കില്ല എന്ന് രോഹിത് പറയുകയാണ്. അന്നേരം ശാലിനി ഒന്ന് അന്തം വിടുന്നുണ്ട്. പക്ഷേ എടവെന്നും പറഞ്ഞ് നിന്നെ ഞാനെന്നും പറഞ്ഞ് രോഹിത്തിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും നേരം കാത്തു നിന്നത് എന്നും പറഞ്ഞ് പിടി മുറുക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഒരുവിധം പിടി വിടിക്കുകയാണ്, വിഷ്ണുവിൻ്റെ കൈ പിടി വിടിയിക്കുന്നുണ്ട്. അന്നേരവും നന്നായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് രോഹിത്തിന്. തുടർന്ന് തുടർന്ന് ശാലിനിയോട് വിഷ്ണു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവൻ നമ്മളോട് പറഞ്ഞ കഥയൊക്കെ അന്നേ കള്ളമാണെന്ന് എനിക്ക് ബോധ്യമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് സുസ്മിതയെ അന്വേഷിക്കൽ ഞാൻ നിർത്തിയത്. പിന്നെ ഇവനെ എനിക്ക് വേണമായിരുന്നു, ഇത്രയും നുണക്കഥകൾ ഞങ്ങളോട് വന്ന് പറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് അറിയണമായിരുന്നു, പറയടോന്നും പറഞ്ഞ് രോഹിത്തിനെ അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ് വിഷ്ണു. അവസാനം സഹിയിട്ട് രോഹിത് പറയുന്നുണ്ട്, അതിന് കാരണം നിങ്ങളാണെന്ന്. അന്നേരം ഞാനോ എന്നും പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുകയാണ് വിഷ്ണു കൂടെ ശാലിനിയും. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി രോഹിത് പറയുന്ന കാരണം എന്താണ്? ഇനിയിപ്പോൾ സുസ്മിത വിഷ്ണുവിനെ സ്നേഹിച്ചത് കൊണ്ട് രോഹിത്തിനെ ചതിച്ച് വന്നതാകാം. അങ്ങനെയുള്ള കാരണങ്ങളായിരിക്കും പറയാൻ പോകുന്നത്. ബാക്കി നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. Okay, thank.